പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിലാണ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, അതുപോലെ ക്യാഷ് റീഫണ്ടും അവൈലബിൾ അല്ല. പിന്നെ ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നവരോട് പിന്നെ എങ്ങനെ ഓർഡർ ചെയ്യുകയെന്ന് വെച്ചാൽ, നിങ്ങൾ ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. ബാക്കി ഡീറ്റെയിൽ ഒക്കെ ഇപ്പോൾ നമ്മൾ തരും കേട്ടോ. പിന്നെ വേറെ എന്താ പറയുക, കല്യാണത്തിന് ഡ്രസ് കോഡ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് മുമ്പ് മുൻകൂട്ടി ബുക്ക് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡിസ്കൗണ്ട് പ്രൈസിലൊക്കെ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് തരാൻ പറ്റും. എല്ലാ സമയത്തും ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ എന്നാലും പറ്റുന്ന പോലെയൊക്കെ നമുക്കതും ചെയ്യാൻ പറ്റും. പിന്നെ ഞായറാഴ്ച നമ്മൾ ഓഫാണ്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെ നമ്മൾ ഷോപ്പ് ഉണ്ടാകുക. രാത്രി എട്ട് മണി ഒമ്പത് മണിക്ക് ശേഷം നമ്മൾ ഓൺലൈനിലും ഉണ്ടാവില്ല കേട്ടോ. പിറ്റേന്ന് ദിവസമായിരിക്കും ഉണ്ടാവുക. ഇന്ന് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത് പതിനൊന്ന് കളറ് റീസ്റ്റോക്കിലാണ്. പുതിയ കളറ് ഈ ഓറഞ്ച് റെഡ് എന്ന് കാണിച്ചു കൊടുത്താൽ, ഈ ഓറഞ്ച് റെഡിന് കുറേ ആയി ആളുകൾ കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓറഞ്ച് റെഡൊക്കെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കളറുകൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇവിടെ കാണിച്ചു. മെറൂൺ ഉണ്ട്, ലൈറ്റ് പിങ്ക്, വൈറ്റ്, ഇത് ഓഫ് വൈറ്റ് അല്ല, കുറച്ച് വൈറ്റ് നമുക്ക് ടച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. Dark green, dark lavender, peacock, നമ്മളൊരു പിസ്ത ഗ്രേ എന്ന് പറഞ്ഞിട്ടൊരു കളറ്, പിന്നെ ഇതാ വയലറ്റ് ഉണ്ട്, ഓറഞ്ച് റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പിന്നെ ലൈറ്റ് ലാവണ്ടറും ഉണ്ട്. ഇത്രയും കളർ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതിൽ ഇതൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഓപ്പൺ ചെയ്യാം. അതിന് മുമ്പായിട്ട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ആ, ഇതിൽ കമൻറ്റ് ചെയ്തോളൂ. ഇതിൽ കമൻറ്റ് ഇന്ന് ഒരാളെ നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്യും കേട്ടോ. പല ആൾക്കാരും വാട്സപ്പിൽ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഈ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. നിങ്ങളൊന്നും ചെയ്യണ്ട, ഇതിനൊരു ലൈക്ക് അടിക്കുക, ഒരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കമൻറ്റ് പിക്കർ എന്നുള്ള ആപ്പ് വഴിയാണ് കമൻറ്റിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അത് നമുക്ക് യാതൊരു പങ്കുമില്ല. ഓക്കെ, അപ്പം ഇനി നമുക്കിത് എല്ലാം ഓപ്പൺ ചെയ്ത് കാണാം. ഓക്കെ, അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ഡാർക്ക് ലാവണ്ടർ ആണ്. ഇത് ഒരുപാട് ആൾ കണ്ട വീഡിയോസാണ്, പക്ഷെ ഇത് വീണ്ടും പുതിയ കളറുകളും റീസ്റ്റോക്കും വരുമ്പോൾ നമുക്ക് കാണിച്ച് കൊടുക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഡാർക്ക് ലാവണ്ടർ കണ്ടോളി. അതിൻ്റെ വർക്ക് താഴേക്കൊന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. ഇതിൻ്റെ വർക്ക് വരുന്നത് പലരും ചോദിക്കാറുണ്ട്. ഇത് ഗോൾഡ് ത്രെഡ് വർക്കിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതാ ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരിക. ഇങ്ങനെ കാണിച്ച അടുത്തുനിന്ന് ആദ്യമായിട്ട് കാണുന്ന പോലെ ഉണ്ടാവും, കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഇങ്ങനെ സ്കലപ്പ് ചെയ്തിട്ടുണ്ട്. കിട്ടില്ല കിടുക്കാച്ചി.
ഫോൺ
ആരാ?
കിട്ടി.
ഏ ആ ഫോൺ എടുക്കണ്ട, കട്ടായിക്കണോ?
കുഞ്ഞാമ.
വീഡിയോ കട്ടായിക്കണോ? ഓക്കെ, ഇതാ അടുത്തത് കണ്ടോളി. അടുത്തതല്ല, അതിൻ്റെ ഷാള് കണ്ടോളി കേട്ടോ. അപ്പോൾ ഡാർക്ക് ലാവണ്ടർ. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് വൈറ്റ് ആട്ടോ, പ്യൂർ വൈറ്റ്.
ഇത് ഓഫ് വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല. ഓഫ് വൈറ്റ് വന്നിരുന്നു, അതിന് അതിൽ കുറച്ചും കൂടി ഒരു വൈറ്റ് ടച്ചിൽ വന്നതാണ്. ഇത് ഓഫ് വൈറ്റ് എന്നും പറയാം, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. കറക്റ്റ് ഒരു പ്യുവർ വൈറ്റും അല്ല, നല്ല രസമുള്ളൊരു കളറ്. എന്താണ് ഓരോ സമയത്ത് പല പല കളറുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്നതൊക്കെ നമ്മൾ മാക്സിമം എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് കേട്ടോ. ഇതാ രണ്ടാമത്തെ കളറ്. ആവശ്യക്കാരെന്ത് ചെയ്യുക, താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അമ്പതാണ്. Shipping charge extra. All India delivery available ആട്ടോ. ഇതാ ലൈറ്റ് ലാവൻഡർ, ഇതാ ഷാള്. ഇനി കാണിക്കാൻ പോകുന്നത് പിങ്കാണ് കേട്ടോ, ലൈറ്റ് പിങ്ക്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോഴേ വീഡിയോൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പീസ് വെക്കുക ചെയ്തത്, ഇത് സാധനം ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അത്യാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ലൈറ്റ് ലാവൻഡർ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് അടിപൊളിയായിട്ട് കാണിക്കാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കല്യാണ പരിപാടി തക്കാനും സൽക്കാരങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. നമ്മൾ നിങ്ങളെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് നമുക്കതിൽ മാറ്റം വരുത്താനല്ലേ നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യും കേട്ടോ. എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമുക്ക് മാറ്റം വരുത്തേണ്ട രീതിയിൽ നമുക്ക് ചെയ്യാം. ആ, ഇതാ പിസ്ത ഗ്രീൻ, നല്ല രസമുള്ളൊരു ഗ്രീൻ കേട്ടോ. പിന്നെ കുറച്ച് വിട്ടുന്ന് അല്ലേ വർക്ക് കാണുള്ളൂ, വർക്ക് കൂടി കാണിച്ചു കൊടുത്തോളൂ കേട്ടോ. താഴെ ഭാഗത്ത് വർക്ക്, താഴെ ഭാഗത്ത് വർക്ക് വരുന്ന ടോപ്പിൽ ഇങ്ങനെയാണ് കേട്ടോ. അതാ ഈ വയലറ്റിൻ്റെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് വർക്ക് വരിക കേട്ടോ. ഫ്രണ്ട് പോർഷനിലാണ് വർക്ക് ഉണ്ടാവുക, ബാക്കിലേക്ക് വർക്ക് ഉണ്ടാവില്ല കേട്ടോ. ബാക്കിലേക്ക് പ്ലെയിൻ ആയിട്ടാണ് ടോപ്പ് വരിക, ഫ്രണ്ട് ഭാഗത്താണ് വർക്കുകൾ വരുന്നത് കേട്ടോ. ഇനി അത് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതാ. പിന്നെ ഇതിൽ പാൻ്റ് അടിക്കാനുള്ള തുണിയും ലൈനിങ്ങുള്ള തുണി ക്രേപ്പ് മെറ്റീരിയലിൽ ഒരു നാല് മീറ്ററൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ സെപ്പറേറ്റ് എടുക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് വരില്ല. ഓക്കെ, ഇതാ. ഇനി അടുത്തത് ഡാർക്ക് ഗ്രീന്. ഡാർക്ക് ഗ്രീൻ അതുപോലെ നല്ല ആരാധകരുള്ളൊരു കളറാട്ടോ. ആരാധകരെ ശാന്തരാകുകയും. ഇതാ ഡാർക്ക് ഗ്രീൻ എത്തിയിട്ടുണ്ട്. ഡാർക്ക് ഗ്രീനാണോ ശരിക്കും പിസ്തൻ്റെ കളർ കൊണ്ട്? ഇതാ. ഇനി പീക്കോക്ക്, പീക്കോക്ക് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളി. ഇതാ അതിൻ്റെ ഷാള്.
ഇതട്ടോ കണ്ടില്ലേ. ഇനിയാണ് ഓറഞ്ച് റെഡ്. നോക്കുകയാണെങ്കിൽ ഓറഞ്ച് റെഡ്, ഓറഞ്ച് റെഡ് ഇതേപോലെ ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓറഞ്ച് റെഡ് എത്തിയോ എത്തിയോ. ഇതിന് ബ്രിക്ക് കളർ എന്ന് പറയും കേട്ടോ. പല ആളുകളും പല കളറാണ് പറയുന്നത്. ബ്രിക്ക് കളർ എന്ന് പറയുന്നുണ്ട്, ഓറഞ്ച് റെഡ് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ അത്. ഏതായാലും നമ്മുടെ സാധനം സ്റ്റോക്ക് ഉണ്ട്, അത്യാവശ്യം പീസ് ഉണ്ട് ഇപ്പോൾ നിലവിൽ. അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഇനി ഇതാ ഒരു ഒരു പിസ്, ഇത് ഏത് കളറാ? ഒരു ഗ്രേ ഷെയ്ഡിൽ വരുന്നത്. ഇതൊരു സ്റ്റാൻഡേർഡ് കളറാട്ടോ. എന്താ പറയുക, അടിപൊളി കളറാണ്. ഏത് ആളുകൾക്കും യോജിക്കുന്ന നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് നല്ലൊരു കളറാണ്, ഇഷ്ടപ്പെട്ടൊരു കളറിൽ പെട്ടതാണിത്. ഭയങ്കര രസമല്ലേ ഈ കളറ് കാണാൻ. ഓക്കെ, ഇനി അടുത്ത മെറൂൺ. മെറൂൺ നമ്മുടെ അടുത്ത് എത്തിയിട്ട് കുറേ ദിവസമായിട്ടുണ്ട് കേട്ടോ. മെറൂൺ നമ്മൾ പറഞ്ഞിറക്കിച്ചാണ് മെറൂൺ വേണമെന്ന് കരുതിയിട്ട്. അപ്പോൾ മെറൂണും സ്റ്റോക്ക് ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇത്രയും കളറ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്മളെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താഴെയല്ല, സ്ക്രീനിൽ മൂന്ന് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ മൂന്നിൽ ഏതെങ്കിലും നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് അയച്ചു തന്നാൽ മതി. പിന്നെന്താ പറയുക, നിങ്ങളെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് നമുക്ക് ഇതിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യാനുണ്ട്. മറ്റുള്ള ആളുകളെ കമൻറ്റ് മറ്റേ വിന്നർമാർക്കൊക്കെ നമ്മൾ പാക്ക് ചെയ്തിട്ടിട്ടുണ്ട്. തിങ്കളാഴ്ച അവർക്കൊക്കെ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you, bye.